ഏറ്റവും ഹൃദ്യമായ ഒരു വാർത്തയിലേക്കാണ്. ടെലിവിഷൻ മികവിനുള്ള എമ്മി അവാർഡ്സ് തൂത്തുവാരിയിരിക്കുകയാണ് സൂപ്പർ ഹിറ്റ് നെറ്റ്ഫ്ലിക്സ് പരമ്പര അഡോളസൻസ്. മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി അഡോളസൻസ് താരം ഓവൻ കൂപ്പറും ചരിത്രം കുറിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ എമ്മി ജേതാവായിരിക്കുകയാണ് Owen Cooper. ഈ പുരസ്കാരമടക്കം 6 അവാർഡുകളാണ് അഡോളസൻസ് ഇത്തവണ സ്വന്തമാക്കിയത്.
നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട രണ്ടാമത്തെ പരമ്പരയാണ് അഡോളസെൻസ്. വെറും 4 എപ്പിസോഡുകളുമായി കഴിഞ്ഞ മാർച്ചിൽ റിലീസ് ചെയ്ത സീരീസ് വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. 13-കാരനായ ജെയ്മി മില്ലർ സ്വന്തം സഹപാഠിയെ കൊല്ലാനുണ്ടായ മാനസികാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുന്ന സൈക്കോളജിക്കൽ ക്രൈം ഡ്രാമയാണ് അഡോളസെൻസ്. Owen Cooper എന്ന 15-കാരൻ ജെയ്മി മില്ലർ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയപ്പോൾ എമ്മി അവാർഡ്സിൽ പിറന്നത് ചരിത്രമാണ്. ലിമിറ്റഡ് സീരീസിൽ സഹനടനുള്ള പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അഭിനേതാവെന്ന നേട്ടമാണ് Owen Cooper സ്വന്തമാക്കിയത്. പുരസ്കാര നേട്ടം വിശ്വസിക്കാനാവുന്നില്ലെന്നും കംഫർട്ട് സോണിന് പുറത്തു കടന്നാൽ ആർക്കും എന്തും നേടാൻ സാധിക്കുമെന്നും അവാർഡ് സ്വീകരിച്ചുകൊണ്ട് Owen Cooper പറഞ്ഞു. അഡോളസെൻസിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച സ്റ്റീഫൻ ഗ്രഹാം ലിമിറ്റഡ് സീരീസ് കാറ്റഗറിയിൽ മികച്ച നടനുള്ള പുരസ്കാരം ഉൾപ്പെടെ 3 അവാർഡുകളാണ് സ്വന്തമാക്കിയത്. സീരീസിൽ ജെയ്മിയുടെ അച്ഛൻ എഡ്ഡി മില്ലറിനെ അവതരിപ്പിച്ച സ്റ്റീഫൻ ഗ്രഹാം സീരീസിന്റെ രചയിതാവും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും കൂടിയാണ്. മികച്ച സംവിധായകൻ, മികച്ച സീരീസ്, മികച്ച രചന, മികച്ച സഹനടി എന്നിങ്ങനെ 6 പുരസ്കാരങ്ങളുമായി അഡോളസെൻസ് എമ്മിയിൽ തിളങ്ങി. ഫോറൻസിക് സൈക്കോളജിസ്റ്റായി വേഷമിട്ട എറിൻ ദോഹറ്റിയാണ് മികച്ച സഹനടി. Entertainment desk, News Malayalam.